കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
ആയിരങ്ങൾക്ക് ബലിതർപ്പണ പുണ്യം പകർന്ന് മൂവാറ്റുപുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും മഹാദേവ ക്ഷേത്രങ്ങൾ. അതിവിപുലമായ സൗകര്യങ്ങളും സംവിധാനങ്ങളുമാണ് ക്ഷേത്രങ്ങൾ ഭക്തർക്കായി ഒരുക്കിയിരുന്നത്. മൂവാറ്റുപുഴ വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രം, ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് പ്രധാനമായും ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്.
മഹാശിവരാത്രി നാളിൽ മൺമറഞ്ഞ പൂർവികർക്ക് ബലിയിടാനായി എത്തിയത് വൻ ജനാവലിയാണ്. വ്രതാനുഷ്ഠാനങ്ങളുമായി എത്തിയ അനേകായിരങ്ങൾ മൂവാറ്റുപുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും മഹാദേവ ക്ഷേത്രങ്ങളിൽ ശിവപഞ്ചാക്ഷരി ചൊല്ലി ഉറക്കമൊഴിഞ്ഞ് മണിക്കൂറുകളോളം കാത്തുനിന്നാണ് ബലിതർപ്പണം നടത്തിയത്. മൂവാറ്റുപുഴ വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രം, ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് പ്രധാനമായും ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. രാവിലെ ലക്ഷാർച്ചനയോടെയാണ് ക്ഷേത്രകർമ്മങ്ങൾക്ക് തുടക്കമായത്. അർദ്ധരാത്രി ശിവരാത്രി വിളക്കും എഴുന്നള്ളിപ്പും കഴിഞ്ഞാണ് ബലിതർപ്പണം ഔപചാരികമായി തുടങ്ങിയത്. മൺമറഞ്ഞ ഉറ്റവരെ മനസ്സിൽ ധ്യാനിച്ച് പിതൃമോക്ഷ മന്ത്രങ്ങൾ ഏറ്റുചൊല്ലി ബലിപീഠമർപ്പിച്ച് പുഴകളിൽ മുങ്ങി നിവർന്ന് ഭക്തർ സായുജ്യമടഞ്ഞു. ഓരോ ക്ഷേത്രങ്ങളിലെയും ദേവസ്വം ബോർഡിന്റെയും ട്രസ്റ്റുകളുടെയും നേതൃത്വത്തിലാണ് ബലിത്തറകൾ ഒരുക്കിയിരുന്നത്. കുംഭമാസത്തിലെ അമാവാസിയായ നാളെ വരെ കർമ്മങ്ങൾ തുടരും. പിതൃക്കൾ മരിച്ച നാള്, തീയതി എന്നിവ അറിയാത്തവർക്കും അമാവാസി ദിനത്തിൽ ബലികർമ്മം ചെയ്യാമെന്നതാണ് വിശ്വാസം.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.